ഹായ്, ഞങ്ങളിന്ന് kodanadu anakottil കാണാനാണ് വന്നേക്കുന്നത്. കൂടെ ഫാമിലിയുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ അങ്ങോട്ടേക്ക് ചെന്നപ്പം അവിടുത്തെ ആദ്യത്തെ പ്രൊസീജിയർ എൻട്രൻസ് പാസ് എടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇച്ചു എൻട്രൻസ് പാസ് എടുക്കാനായിട്ട് ക്യൂ നിൽക്കാൻ പോയി. ഞങ്ങൾ അന്നേരം അവിടെ നിന്ന് തൊട്ടടുത്തുള്ള ചെടികളും അതും ഇതും എല്ലാം നോക്കിക്കൊണ്ട് നിന്നു. കുറേ ചെടികളൊക്കെ കയറുന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ ഡാൻസ് കളിച്ചുകൊണ്ട് പോണത് അപ്പുക്കുട്ടനാണ് കേട്ടോ. അപ്പുവും കണ്ണനും അവർ ചേട്ടനെ ചേച്ചിയുടെയും പിള്ളേരാണ്. അവർ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ആദ്യം തന്നെ ബട്ടർഫ്ലൈ ഗാർഡനാണ് കണ്ടത്. ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ അവിടെ കുറേ ബട്ടർഫ്ലൈസൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ്. പക്ഷേ അവിടെ ഇങ്ങനെ പറയത്തക്ക ഒത്തിരി ബട്ടർഫ്ലൈസിനൊന്നും കണ്ടില്ല. എന്നാൽ കുറേ ചെടികളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഒരൊറ്റ ബട്ടർഫ്ലൈനെ മാത്രം കണ്ടു, ഒരാളെ. അങ്ങനെ ഞങ്ങൾ അതിനെ കണ്ടു. പിന്നെ ബാക്കിയുള്ളതൊക്കെ നോക്കിയപ്പം കുറേ പിക്ചേഴ്സും കാര്യങ്ങളും ഉണ്ടായുള്ളൂ. വേറെ ഒന്നിനെയും ഞങ്ങളങ്ങനെ ഡീറ്റെയിൽഡായിട്ട് കണ്ടില്ല. പിന്നെ ഞങ്ങൾ കുറേ ചെടികൾ കണ്ടു. അതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്തിങ്ങനെ നടക്കുമായിരുന്നു. കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ച തന്നെയായിരുന്നു. കുറേ ചെടികളിങ്ങനെ അടുപ്പിച്ചിങ്ങനെ നട്ടേക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. കുറേ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, വ്യത്യസ്ത ഇനം പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, ഒത്തിരി ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരാളവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ഉടുമ്പ്. അതിനെ കണ്ടുകൊണ്ട് ഞങ്ങൾ നോക്കിയതാണ്. കാണാൻ മാത്രമൊന്നും ഉണ്ടായില്ല, ഒരു ചെറുതായിരുന്നു, തീരെ ചെറുതായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടന്നു. ആനക്കുട്ടന്മാരെ കാണണം എന്നതാണ് പോന്നപ്പോൾ തൊട്ടേ കുട്ടികളുടെ എല്ലാം ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം വൈകിപ്പിച്ചൊന്നുമില്ല. ആനക്കുട്ടന്മാരെ കാണാം എന്നും പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടികളെല്ലാം ഓടി നടക്കുമായിരുന്നു. നമ്മൾ അവരെ നിയന്ത്രിക്കാനൊന്നും ഇല്ലല്ലോ. നമ്മൾ വണ്ടി വരുമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ അതുങ്ങൾ നല്ല ഫ്രീ മൈൻഡായിട്ട് അവിടെ എൻജോയ് ചെയ്ത് നടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആദ്യം തന്നെ മാനിനെയായിരുന്നു കണ്ടത്. ഇഷ്ടംപോലെ മാനുണ്ടായിരുന്നു അവിടെ, കുറേ മാനുണ്ടായിരുന്നു. അതുങ്ങളെല്ലാം കുറേ നേരം കണ്ടു. അത് കഴിഞ്ഞ് അവർ മുന്നോട്ട് കടന്നു. ഞങ്ങൾ കുറച്ച് നേരം സെൽഫിക്ക് പോസ് ചെയ്ത് കുറച്ച് നേരമൊക്കെ ഇരുന്നു. കാശിക്കുട്ടനെ കൂടാതെ ഞങ്ങൾ സെൽഫി എടുത്തതല്ല കേട്ടോ, കാശിക്കുട്ടനെ ആകുന്ന വിളിച്ചാണ്. അപ്പുക്കുട്ടനും കണ്ണൻ ചേട്ടനും ഒക്കെ ഉണ്ടെന്നും പറഞ്ഞ് അവൻ വന്നില്ല. അവർ കൂടി ഉള്ളത് കാരണം ആളെ എൻജോയ് ചെയ്ത് നടക്കുമായിരുന്നു, അതുകൊണ്ട് വന്നില്ല. പിന്നെ മ്ലാവിനെ കണ്ടു. മ്ലാവാണിത്, അതിനെ കണ്ടു. അധികം നേരം ഒന്നും അവിടെയും കുറേ നേരം സ്പെൻഡ് ചെയ്തില്ല. പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുന്ന കാരണം പിന്നെ പതിയെ ഞങ്ങൾ ആനക്കുട്ടന്മാരെ കാണാം എന്നും പറഞ്ഞ് മുന്നോട്ട് നടന്നു. കാശിയും അപ്പുവും കണ്ണനും ഒക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
കാശി എടുക്കുക എന്നുള്ള രീതിയിൽ ഇച്ചുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നെങ്കിലും അത് വിദഗ്ധമായി ഇച്ചു അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അങ്ങനെ ഞങ്ങളെല്ലാവരും മുന്നോട്ട് നടക്കുമായിരുന്നു. കുറേ തണൽ മരങ്ങളും ഇല്ലി മരങ്ങളും ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ നല്ല തണുത്തൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. വെളിയിൽ അനുഭവപ്പെടുന്ന അത്രയും ചൂടൊന്നും ആ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഉണ്ടായില്ല. മൊത്തം നല്ല തണലായതുകൊണ്ട് തന്നെ നടക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞതേയില്ല. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കുറേ ചെടികൾ കണ്ടു, മരങ്ങൾ കണ്ടു, അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ ആനക്കുട്ടന്മാരുടെ അടുത്ത് വന്നു കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞപ്പം ഫോട്ടോ എടുക്കാമെന്ന് കരുതി ചെന്ന് നിന്നപ്പോൾ ആളത്ര പോസ് ചെയ്ത് നിന്ന് തന്നില്ല.
പക്ഷെ ആശ എന്ന് പറഞ്ഞ ആനക്കുട്ടി ആള്
മിക്ക ആനകളും അങ്ങനെ തന്നെയായിരുന്നു. നല്ല സ്മാർട്ടായിരുന്നു. എന്തോ ഒരു മ്യൂസിക് ഇട്ട പ്രതീതിയിലായിരുന്നു ആളുടെ നിപ്പും ഭാവവും. ഭക്ഷണം കഴിക്കുന്നതിൽ വരെയും അതിന് നല്ലൊരു താളബോധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. ഇച്ചിരി കുറുമ്പത്തിയായിരുന്നെന്ന് തോന്നുന്നു. ഒരു കുസൃതി കൊടുക്ക കുണുങ്ങി കുണുങ്ങി ഇരുന്ന് ആ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ നേരം അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ അവളുടെ കളികളും കൂടി. അവൾ ശ്രദ്ധിക്കുന്നെന്നായപ്പം അവളുടെ ആട്ടവും കുണുക്കവും ഒക്കെ ഒന്നുകൂടെ കൂടി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. അപ്പം അവരെല്ലാം അപ്പുറത്തെ അടുത്ത ആനയെ കാണാനായിട്ട് അങ്ങ് നീങ്ങിയപ്പം പിന്നെ ഞാനും അങ്ങോട്ടേക്ക് പോകാം എന്നുള്ള രീതിയിൽ നിന്നപ്പം ആളുടെ കളി കൂടി കൂടി വന്നേക്കുമായിരുന്നു. അങ്ങനെ കുറേ നേരം ഞാൻ അവളുടെ കളിയൊക്കെ ആസ്വദിച്ചു കേട്ടോ. പിന്നെ നേരം കുറവായത് കൊണ്ട് തന്നെ ഞാനും പോയി അടുത്ത ആനയുടെ അടുത്തേക്ക്. ആൾക്ക് 10-52 വയസ്സുള്ളൊരു ആനയായിരുന്നു. മറ്റാനകളെ അപേക്ഷിച്ച് ലൈറ്റ് ഷെയ്ഡായിരുന്നു അതിന്. അങ്ങനെ കുറേ നേരം അവളുടെ അടുത്തും നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ആനയുടെ അടുത്ത് പോയി. ആൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. ഒരു സൈലൻറ്റ് മോഡായിരുന്നു. നമ്മളൊന്നും ഒരു വലിയ മൈൻഡില്ലായിരുന്നു ആൾക്ക്. കുറേ നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ പതിയെ ചന്ദ്രുവിൻ്റെ അടുത്തേക്ക് വന്നു. പറഞ്ഞപ്പോൾ പെട്ടെന്ന് എത്തിയെന്ന് തോന്നിയെങ്കിൽ കൂടിയും ഞങ്ങൾ ചന്ദ്രുവിൻ്റെ അടുത്തെത്താൻ കുറേ നടന്നു കേട്ടോ. ഉൾവഴി കൂടെ കുറേ നടക്കേണ്ടി വന്നു ചന്ദ്രുവിനെ ഒന്ന് കാണാൻ. ചന്ദ്രു കുളിക്കുകയായിരുന്നു അന്നേരം. അതും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുന്ന വഴിക്ക് കണ്ണൻ ഒരു വള്ളിച്ചെടിയിൽ കയറി നോക്കുകയാണ്, കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ തൂങ്ങിക്കിടക്കുമായിരുന്നു. ആൾക്ക് പറ്റണില്ല എന്നായപ്പോൾ ആൾ മാറി. അത് കഴിഞ്ഞപ്പോൾ കണ്ണൻ ചേട്ടൻ എന്ത് കാണിക്കുന്നു അത് തന്നെ ഞാനും കാണിക്കും എന്നുള്ള ഭാവത്തിൽ കാശിയും കയറാൻ ട്രൈ ചെയ്തു. പക്ഷേ എങ്കിൽ പറ്റിയില്ല. കാരണം ആൾക്ക് ഇച്ചിരി ഉൾഭയമൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും വലിയ അഭ്യാസ പ്രകടനത്തിന് പോകാറില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോന്നു. ആനത്താവളത്തിനോട് ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു. പിള്ളേരും ആകെ ടയേർഡായി നടന്ന് നടന്ന് ചേച്ചിയൊക്കെ ക്ഷീണിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ഇരിക്കുമായിരുന്നു. കയ്യിലിരുന്ന വെള്ളമൊക്കെ തീർന്നു. അവിടുന്ന് ജ്യൂസൊക്കെ വാങ്ങി. സാധാരണ ബോട്ടിൽ ജ്യൂസ് വാങ്ങിച്ച് കൊടുക്കാറില്ല, പിന്നെ അതേ കിട്ടിയുള്ളൂ. അത് കാരണം അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്കാണ് അവിടെ ബോട്ട് യാത്രയൊക്കെ ഉണ്ടെന്ന് കണ്ടത്. പക്ഷേ ഞങ്ങൾക്ക് നേരമില്ലാത്തതുകൊണ്ട് ഞങ്ങളധികം നേരം അവിടെ നിന്നില്ല, വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.